നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, BIHAR ഇൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് CONGRESS ഇന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കഴിഞ്ഞ വർഷത്തിനേക്കാൾ, അതായത് മുൻപത്തേക്കാൾ വളരെ കൂടുതലാണ്.
കൂടിയിട്ടുണ്ട്.
അത് മാത്രമല്ല, അത് CONGRESS ഇന് പ്രതീക്ഷ നൽകുന്നതാണ്.
അതെ.
RAHULGANDHI ചെയ്ത പ്രവർത്തനങ്ങൾക്ക് അത് ഫലമുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
ഉം. അതെ അതെ അതെ. ഏതാണ്ട് കഴിഞ്ഞ വർഷം ഏതാണ്ട് 54 56%, 56.1%-വും ഇത്തവണ അത് 64.66%മായിട്ടാണ് ഉയർന്നിരിക്കുന്നത്.
64.
BIHAR ഇന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്തു നോക്കുമ്പോഴത്തേനും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ്. കാരണം ഇതിനു മുമ്പ്, അതായത് 1967-ല് പോളിംഗ് ശതമാനം 51%മായിരുന്നു. അത് 7% കൂടിയപ്പോഴാണ് CONGRESS ഇന് ആദ്യമായിട്ട് അധികാരം BIHAR ഇൽ നഷ്ടപ്പെടുന്നത്. പിന്നെ അതിനുശേഷം 1980-ല് പോളിംഗ് ശതമാനം 7%ആണ് വർദ്ധിച്ചത്. അതായത് 50%-ൽ നിന്ന് 57%-ലേക്ക് അത് വർദ്ധിച്ചു. അവിടെ അങ്ങനെ അത് പിന്നെ ജനതാ പാർട്ടി പിന്നെ തകരാനുള്ള കാരണമായി. പിന്നെ അത് കഴിഞ്ഞാണ് 1990-ല് 56% നിന്നും 62ആയിട്ട് വർദ്ധിച്ചത്. അങ്ങനെ അത് പിന്നെ ലാലു പ്രസാദിന്റെ ഒരു വരവായിരുന്നു അങ്ങനെ. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ അതിനെല്ലാം കാരണമായത് ഇത്തരത്തിലുള്ള വർധനവുകൾ BIHAR ഇന്റെ ഒരു ട്രെൻഡാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഇത്തവണ ഉണ്ടായ ഈ ഒരു മാറ്റം തീർച്ചയായിട്ടും അത് അനുകൂലമാകുക CONGRESS ഇന് തന്നെയാണ്.
CONGRESS
അത് വെറുതെ പറയുന്നില്ല, വെറുതെ ഒരു കണക്കിന്റെ ബലത്തിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ RAHULGANDHI ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് BIHAR കേന്ദ്രീകരിച്ച, അതെ, വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വോട്ട് ചോരി മുതൽ അല്ലേ?
കാരണം ഇതുവരെ കഴിഞ്ഞ ഒന്നാം ഘട്ട വോട്ട് എടുപ്പ് മാത്രമാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞു
ഇനിയും കിടക്കുന്നു, ഇനി രണ്ടാം ഘട്ടം കിടക്കുന്നു. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വലിയൊരു ശതമാനം, അതായത് BIHAR ഒരു പക്ഷേ BIHAR ഇന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വലിയൊരു പോളിംഗ് ആയിരിക്കും ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്.
പോളിംഗ്
അത് തീർച്ചയായിട്ടും പ്രതികൂലമാകുന്നത് തീർച്ചയായിട്ടും NDAക്ക് തന്നെയായിരിക്കും.
CONGRESS NDAക്ക് ആയിരിക്കും
പ്രത്യേകിച്ച് മോദി അമിത്ഷാ കൂട്ടുകെട്ടിനോടുള്ള ഒരു അതിഭീകരമായിട്ടുള്ള എതിർപ്പ് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് നമ്മളിപ്പം 2024-ലെ തെരഞ്ഞെടുപ്പ് എടുത്താൽ പോലും നമുക്കത് കൃത്യമായിട്ടത് മനസ്സിലാകും. വലിയ തോതിലുള്ള ഒരു എതിർപ്പാണ് ഈ പറയുന്ന മോദി സർക്കാരിനോടും ഇന്ത്യ സർക്കാരിനോടും BJPയോടും ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ളത്. പക്ഷെ അവർ അതിനെ മറികടന്നത് ഈ പറഞ്ഞ കള്ള വോട്ടുകളിലൂടെയും വോട്ട് ചോരിയിലൂടെയൊക്കെ തന്നെയാണ് അവരതിനെ മറികടന്നിട്ടുള്ളത്.
പറയുന്നത്.
പക്ഷേ അത് ജനങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമുണ്ട് BIHAR ഇൽ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉയർന്നൊരു പോളിംഗ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിഫലിക്കും. പക്ഷേ ഇത് എങ്ങനെയായിരിക്കും ഇത് അല്ലെങ്കിൽ പറയുന്ന RAHULGANDHI ഉന്നയിച്ചിട്ടുള്ള വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ അതേ പാറ്റേൺ NDA ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമുക്കിനി അറിയാനുള്ളത്. എന്തായാലും ഇപ്പോഴുണ്ടായ ഈ ഒരു വോട്ടിംഗ് ശതമാനത്തിന്റെ ഉയർച്ച തീർച്ചയായിട്ടും പ്രതീക്ഷ സൂചകമായിട്ട് തന്നെയാണ് CONGRESS വിലയിരുത്തേണ്ടത്.
നോക്കിക്കാണും.
അതിനെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് തീർച്ചയായിട്ടും BJP തന്നെയാണ്. 2024 തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളം എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയൊരു ക്ഷീണം അവിടെ സംഭവിച്ചു. പക്ഷേ CONGRESS ഇന് വലിയൊരു മുന്നേറ്റം സംഭവിച്ചു. നമ്മൾ സാധാരണ നോക്കുമ്പോഴത്തേനും അത് ഇടതുപക്ഷത്തിനായിട്ട് അടിയായിട്ടാണ് പലപ്പോഴും നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ സത്യത്തിൽ അത് അങ്ങനെയല്ല. അത് BJPക്കെതിരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വലിയ പ്രതിഷേധമാണ് 2024 കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും അത്തരത്തിലാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. കാരണം 400 സീറ്റിൽ ഞങ്ങൾ അധികാരത്തിൽ ഒറ്റക്കക്ഷി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് BJPക്ക് അതെ നന്നായിട്ട് വിയർക്കേണ്ടി വന്നു.
നന്നായി വേർക്കേണ്ടി വന്നതാണ്
അതായത് പല ഘട്ടത്തിലും വോട്ടെണ്ണലിലെ പല ഘട്ടത്തിലും CONGRESS മുന്നേറുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു.
കാഴ്ച.
അപ്പൊ ഞാൻ അന്നൊരു ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ കൗണ്ടിങ് ഡേയിൽ നമ്മൾ ഇരിപ്പുണ്ട്, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോഴത്തേനും ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേനും CONGRESS മുന്നേറി പോകുന്നൊരു ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് താഴേക്ക് പോവുകയായിരുന്നു. അപ്പം അങ്ങനെ ഒരു സമയം വരെ ഉണ്ടായിരുന്നു. അപ്പം കൃത്യമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇനി ആരാണ് ഇവിടെ വേണ്ടത് എന്നതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അത് തീർച്ചയായിട്ടും CONGRESS തന്നെയാണ് ഇവിടെ വേണ്ടത്, RAHULGANDHI തന്നെയാണ് പ്രധാനമന്ത്രി ആവേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള തീരുമാനം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന BIHAR ഇൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഫലം മനസ്സിലാകുന്നത്.
മനസ്സിലാക്കുന്നത്. അതുപോലെ പറയാനുള്ളത്, RAHULGANDHI voter Adhikar യാത്ര നടത്തി SIR-ന് ശേഷമുള്ള ആദ്യത്തെ ഇലക്ഷനാണ് ഈ BIHAR ഇലേത്.
അതെ അതെ
ഇതൊക്കെ CONGRESS ഇന് പ്രതീക്ഷ നൽകുന്നത് പോലെ തന്നെ നിതീഷ് കുമാറിന്റെ പ്രഭാവം നമ്മൾ ചെറുതായി കാണേണ്ടതല്ല. പക്ഷെ നിതീഷ് കുമാർ ഏത് പക്ഷത്തേക്ക് മാറും എന്നതാണ് ഇനി നോക്കി കാണുന്നത് അല്ലേ?
അതെ, നിതീഷ് കുമാർ ഏത് പക്ഷത്തേക്ക് മാറുകയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഇപ്പം തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പരാജയങ്ങൾ, അതായത് പരാജയങ്ങൾ മീൻസ് അതായത് ഭരണപരമായിട്ടുള്ള പരാജയങ്ങൾ BIHAR ഇൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും BIHAR ഇനെ ഇത്രയും വലിയൊരു ദരിദ്ര സംസ്ഥാനമാക്കി മാറ്റിയതിന്റെ പ്രധാന കാരണം അത് തന്നെ. ഇപ്പൊ തൊഴിലില്ലായ്മ അവിടെ അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ്. സാധനങ്ങൾക്ക് വിലയില്ലാത്ത, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വില കിട്ടാത്തത്, അതുപോലെ തന്നെ അടിസ്ഥാന വർഗങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഒരിക്കലും സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നിതീഷ് കുമാറിന് ഒരിക്കലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ നമ്മൾ എടുത്തു പറയേണ്ടത് നിതീഷ് കുമാർ സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അത് മാറി മറിയാലോ, അത് മാറി മറിയാം, അത് മാറി മറിയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ പറയുന്ന മോദി അടക്കമുള്ളവർ അങ്ങനെയായിരുന്നു. സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ വലിയ സ്വാധീനം ഒരു കാലത്തുണ്ടാക്കുന്നത്, അതായത് ആദ്യത്തെ ടീമിന് ശേഷം ഉണ്ടാക്കാൻ മോദിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
പ്രത്യേകിച്ച് ഈ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ചില എന്താ ഗ്യാസിന്റെ വില കുറച്ചതടക്കമുള്ള ചില സംഭവങ്ങൾ ആയിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളി മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഈ പറയുന്ന സ്ത്രീകളുടെ ഇടയ്ക്കിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതല്ല പിന്നീട് കണ്ടത്, അങ്ങനെയല്ല പിന്നീട് അതൊന്ന് പ്രതിഫലിച്ചത്. അത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായി, ഇവർ ഞങ്ങളെ പറ്റിക്കുകയാണ്, ഇവർ ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. നമുക്ക് വേണ്ടത് ഇതൊന്നുമല്ല, ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ് വേണ്ടതെന്നുള്ള തിരിച്ചറിവിലോട്ട് ജനങ്ങൾ എത്തിയിടത്താണ് ആളുകൾ മാറി ചിന്തിച്ചെടുത്തത്.
ജനങ്ങൾ
അത് അവിടെയാണ് BJPക്ക് അടിപറ്റിയത്. ഇത്തരത്തിലുള്ള PR work കൊണ്ട് മാത്രം മുന്നോട്ട് പോവില്ല, ആളുകൾക്ക് ജീവിക്കണമല്ലോ.
കാര്യം
അപ്പം നമുക്കാണെങ്കിലും ഡെയിലി എക്സ്പെൻസ് ഉണ്ട്, അങ്ങനെ ഡെയിലി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അത് സർക്കാർ തലത്തിലാണെങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിനെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞിടത്താണ് ഈ പറയുന്ന BJPയുടെ പരാജയം ഇരിക്കുന്നത്. ഈ PR വർക്കിലൂടെ മാത്രമാണ് ഇത്രയും കാലം ഇത് നിലനിന്നെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ആളുകൾ എത്തിപ്പെട്ടു. അത് BIHAR ഇലൂടെ അത് ഇന്ത്യയിലെ ജനങ്ങൾ BIHAR ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയാണ് വേണ്ടത്, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖ BIHAR കാണിച്ചു കൊടുക്കും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടത്. എന്തായാലും വലിയൊരു മാറ്റം ഉണ്ടാവും. ഈ ഒരു വലിയൊരു മാറ്റം ഇന്ത്യ മൊത്തത്തിൽ മാറുന്നതിൻ്റെ ഒരു സൂചന തന്നെയായിരിക്കും BIHAR ഈ ഒരു പോളിംഗ് ശതമാനത്തിന്റെ മാറ്റം അത് തന്നെയായിരിക്കും അതിലോട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
BIHAR ഇലെ ഈ പോളിംഗ് ശതമാനം
ഇപ്പോൾ
ആദ്യഘട്ടം മാത്രമാണല്ലോ കഴിഞ്ഞത്.
ആദ്യഘട്ടം മാത്രമാണ് കഴിഞ്ഞത്, ഇനിയിപ്പം രണ്ടാം ഘട്ടത്തിലോട്ട് വരികയാണ്.
ഇനിയിപ്പോ രണ്ടാം ഘട്ടം
അത് തീർച്ചയായിട്ടും വലിയ ശതമാനം പോളിംഗ് അവിടെയും ഉണ്ടാവാനുള്ള സാധ്യതയാണ്. കാരണം ഇപ്പോൾ തന്നെ ആളുകൾ വളരെ ആവേശത്തിലാണ്, ആളുകൾ ആ ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇനി അത് നവംബർ 14-ന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും.
റിസൾട്ട്.